പുനലൂർ ഐക്കരക്കോണം പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തിന് കൊടിയേറി. കണ്ഠരര് ബ്രഹ്മദത്തൻ രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറിയത്. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രം പുഷ്പാലങ്കാരത്താലും ദീപാലങ്കാരത്താലും വർണ്ണാഭമാണ്. മീനത്തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നാടൻപാട്ട്, നാടകം, നൃത്തസംഗീത നാടകം, ചെണ്ട വയലിൻ ഫ്യൂഷൻ, ഗാനമേള, നൃത്താർച്ചന, പള്ളിവേട്ടയും നടത്തുമെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഘോഷയാത്രയ്ക്ക് ശേഷം
പഞ്ചാബികൾ,
അതിന്റെ ഭാഗമായി പഞ്ചാരിമേളം കൊടുവട്ടൂർ രാജീവ് സംഘം അവതരിപ്പിക്കുന്നു.
കൊടുവട്ടൂർ,
അതുപോലെ തന്നെ ശിങ്കാരിമേളം, വിവിധ ശിങ്കാരിമേളങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ശേഷം വൈകിട്ട് ആറാട്ടിന് ശേഷം കൊടിയിറക്കും. അതുപോലെ കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ അഞ്ചാം ദിവസം നമുക്ക്, ആറാം ദിവസം നമുക്ക് പള്ളിവേട്ട, പള്ളി ഉണർത്തൽ ചടങ്ങുകൾ പൂർവാധികം ഭംഗിയായി നടത്തുകയാണ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ പറയിടിയിലാണ്. ഇന്ന് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ കൊടിമരച്ചുവട്ടിൽ എല്ലാ ദിവസവും പറയിടുവാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ അൻപറയാണ്, അൻപൊലി, 5 ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് പറയിടാനുള്ള സൗകര്യം. ഇത്തവണ അതുപോലെ തന്നെ 2 ദിവസം നമുക്ക് പറക്കെഴുന്നള്ളിപ്പ് നടത്തുന്നുണ്ട്. ആദ്യ ദിവസം വെള്ളിയാഴ്ച 22-ാം തീയതി വാഴമൺ ഐക്കരക്കോണം പ്രദേശം, അടുത്ത ദിവസം കക്കോട് കുറുമക്കാട് ദേശം ചുറ്റി പറക്കെഴുന്നള്ളിപ്പ് നടക്കുന്നതാണ്.
കക്കോട്,
അപ്പോൾ ഇത്തവണ മുൻകാലങ്ങളെ പോലെ തന്നെ ഈ ഉത്സവം ഒരു വലിയ മംഗളകരമായി നടത്തുവാനും ഒരു വലിയ വിജയമാക്കി തീർക്കുവാനും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആറാം ദിവസം ഞാൻ എടുത്തു പറഞ്ഞു, ആറാട്ട് നടക്കുന്ന, ആറാട്ടിന് ശേഷമാണ് കൊടിയിറക്ക്. അപ്പോൾ ആറാട്ടിലും ഏഴാം ദിവസം അവസാന ദിവസം.
ഇല്ല, ഏഴാം.
അപ്പോൾ ആറാട്ടിലും അതുപോലെ തന്നെ പള്ളിവേട്ട, പള്ളി ഉണർത്തൽ ചടങ്ങുകളിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. അത് പ്രത്യേക ഭഗവാനെ ഉറക്കുന്ന പള്ളിക്കുറുപ്പ് ചടങ്ങ് കഴിഞ്ഞ തവണ നമ്മൾ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഇപ്രാവശ്യം പൂർവാധികം ഭംഗിയായി നടത്തും. ഇതെല്ലാ ചടങ്ങുകളിലും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അന്നദാനം മറക്കണ്ട.
ഏഴാം ദിവസം വൈകിട്ട് 3:30 മുതൽ താലപ്പൊലി, മുത്തുക്കുട, നിശ്ചല ദൃശ്യങ്ങൾ, തെയ്യം, പൂക്കാവടി, ഫ്ലോട്ടുകൾ, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വൻപിച്ച ഘോഷയാത്രയും നടത്തും.
ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും കൊടിമരച്ചുവട്ടിൽ പറയിടീൽ നടത്തും. ഇത്തവണ 5 ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുള്ള അൻപൊലിയാണ് നടത്തുന്നത്. ഇതിനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര കക്കോട് ഗുരുമന്ദിര സന്നിധിയിലെത്തി വാഴമൺ ക്ഷേത്രം, TB junction വഴി ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവാഘോഷ പരിപാടിയിൽ പതിവ് പൂജകൾക്ക് പുറമെ വിവിധ ഭക്തർ നേർച്ചയായി സമർപ്പിക്കുന്ന അന്നദാനവും നടത്തും. ഉത്സവത്തിന്റെ സമാപന ദിവസമായ 24-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ ക്ഷേത്രം വക സമൂഹ സദ്യ നടത്തും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.